Hello, welcome to my channel. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കഥയൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
ഏതെങ്കിലും ഫുഡ് കഴിച്ചാൽ മതി.
ഷാപ്പി പോണോ?
ഏതാണെങ്കിൽ
ഷാപ്പി പോണോ? ഇക്കപ്പൻചേട്ടൻ്റെ കടയിൽ പോണോ?
ചിക്കൻ കട മതി.
എന്നാ കഴിക്കാനാ?
അതെന്താണ് ഉള്ളതെന്ന് എനിക്കറിയത്തില്ല, ആദ്യമായിട്ടല്ലേ പോകുന്നേ.
എന്നാലും നിനക്ക് ഒരു ആഗ്രഹം കാണുമല്ലോ എന്നാ ഫുഡ് കഴിക്കണമെന്ന്.
അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. അവിടെ പോ പോയിട്ട് നോക്കാം എന്താ ഉള്ളതെന്ന്.
വിളിക്കുക,
എനിക്ക് തീ ഇങ്ങനെ അവിടെ വെച്ച് തന്നെ ഇങ്ങനെ ഇടുന്ന ഒരു തീ ഫുഡുണ്ട്, അതിന്റെ പേരുണ്ട്.
വീഡിയോ എടുത്തത്. എടാ ഇക്കപ്പൻ ചേട്ടനാ വിളിക്കുന്നത്. ജോയില് എന്നാ ഇക്കപ്പൻ ചേട്ടനാ.
ഹലോ ഹലോ, കിക്കപ്പൻ ചേട്ടാ, കിക്കപ്പൻ ചേട്ടാ, കിക്കപ്പൻ ചേട്ടാ, ഞങ്ങൾ അങ്ങോട്ട് വരും, ഞങ്ങൾ അങ്ങോട്ട് വരുവാണേ.
എന്തോ എന്തോ ഹലോ എന്താ?
ഏ
ഹലോ,
ഞങ്ങൾ അങ്ങോട്ട് വരുവാണേ,
ഏ, ഇവൻ പറയുന്നത് കേൾക്കത്തില്ലാത്തുള്ളൂ. ഹലോ,
ഉറക്കെ പറയടാ.
ഞങ്ങൾ അങ്ങോട്ട് വരുവാണേ.
അങ്ങോട്ട് വിളിക്കാം. എന്തോ
അവിടെ തീ കത്തുന്നൊരു ഫുഡുണ്ടോ?
എന്ത് എന്നാടാ?
തീ കത്തുന്ന ഫുഡുണ്ടോ
ഹലോ ഹലോ,
അവിടെ? തീ കത്തുന്ന, ഹലോ കിക്കവൻ ചേട്ടാ,
എന്തോ
അവിടെ തീ കത്തുന്ന ഫുഡുണ്ടോന്ന്?
ടി വി വെക്കുന്ന സൗണ്ടോ?
തീ വെക്കുന്ന ഫുഡ്
എടാ, തീ കത്തുന്ന ഫുഡ് ഉണ്ടോന്ന്?
ചേച്ചി,
തീ കത്തുന്ന ഫുഡ് ഉണ്ടോന്ന്?
നീ ആ ആദ്യം കേട്ടുന്ന ഫുഡേ ഉള്ളൂ.
ഇപ്പൊ വന്നാ കിട്ടുവോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പോരെ പോരെ. ഞാനവിടെ ഇല്ല, ഞാൻ കാഞ്ഞിരപ്പള്ളിയാ.
ആണെങ്കിൽ മൂന്നെണ്ണം വെക്കണം.
നീ അവിടെ ഇല്ലേ?
ഇല്ലില്ല, ഞാൻ കാഞ്ഞിരപ്പള്ളി. നമ്മുടെ ഒരു കൂട്ടുകാരന്റെ കല്യാണമാണ് നാളെ.
ഇവിടെ ബ്ലോഗ് ചെയ്തോണ്ടിരിക്കുവാ.
അതിന്റെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുവാ.
ഇവിടെ ബ്ലോഗ് ചെയ്തോണ്ടിരിക്കുവാ.
ഏ, ബ്ലോക്ക് ചെയ്തോണ്ടിരിക്കാന്നോ?
ആ,
ആണോ? ആ, ചെല്ല് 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 ചെല്ല്.
മട്ടൺ സൂപ്പ് ഉണ്ടോ?
മട്ടൻ ഇന്ന് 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 ദിവസം വെള്ളി.
ഫ്രൈഡേ ഫ്രൈഡേ ഉണ്ടെന്നാ പറഞ്ഞേ.
ഇന്ന് മട്ടൺ സൂപ്പ് കാണണം.
ആ
വെള്ളിയാഴ്ച, വെള്ളി ശനി ഞായറാ ഉള്ളത്.
ആ, ഇന്ന് മട്ടൺ സൂപ്പ് വേണം, അതിനാ പോന്നേ മെയിനായിട്ട്.
ആ, മിക്കവാറും കാണും. മട്ടൺ സൂപ്പ് റെഡിയാ റെഡിയാ. അല്ല, ഒരു കാര്യം ചെയ്യാമോ?
ആ,
ഒരു ക്രീം ഓഫ് ചിക്കൻ സൂപ്പ് മേടിക്കേ.
ഏതാ?
ചിക്കൻ സൂപ്പ് മേടിക്കും ഒരെണ്ണം. വൺ ബൈ ടു ഒരു ക്രീമി ചിക്കൻ സൂപ്പ് മേടിക്കേ.
ആ ആ
മട്ടൺ സൂപ്പ് ഉണ്ട്, ഒരു മട്ടൺ സൂപ്പ് മേടിക്കേ.
ആ,
ചിക്കൻ എന്നാണേലും ട്രൈ ചെയ്യാം, അടിപൊളിയാ.
നീ വിളിച്ചു പറഞ്ഞോ, ഞങ്ങൾ അങ്ങോട്ട് പോവാ, ഓൺ the വേയാ.
ഞാൻ വിളി ഓക്കെ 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 okay
ഞങ്ങളിപ്പോ പൊൻകുന്നം കഴിഞ്ഞു.
ഓക്കെ. അവിടെ എത്തുമ്പോ ഒരു മിസ് കോൾ ഇട്ടാ മതി.
ഞങ്ങൾ വിളി നീ വിളിച്ചു പറഞ്ഞോ, ഞങ്ങൾ അങ്ങോട്ട് തന്നെയാ പോകുന്നത്, വേറെ എവിടെയും പോകത്തില്ല, ഡയറക്റ്റാ.
Okay okay okay.
ആ
അവിടെ ചെല്ലുമ്പോ ജിനോ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, ജിനോ.
ആ
അല്ലെങ്കിൽ ഒരു മൊട്ടത്തലയൻ പൊക്കമുള്ള ഒരു ശരത്തേട്ടൻ കാണും, ഒരു ഫാദർ.
ആ ആ,
രണ്ടുപേരോടും പറഞ്ഞേക്കാം.
ഓക്കെ.
ഉം. ഉം.
എഡിറ്റ് ചെയ്താൽ മതിയല്ലോ അവിടുന്ന്.
അങ്ങനെ ഞങ്ങൾ ഫൈനലി പാലാ കൊട്ടാരമറ്റം സ്റ്റാൻഡിൻ്റെ അവിടെ ആയി കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ഷോപ്പുള്ളത്. ഇൻഡ്യൂസ്ഡ് ചിക്കൻ കഴിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂ തന്നെ ഇടുന്നതായിരിക്കും.
കുറച്ചുകൂടെ
ആ അവിടെ
ഞാൻ ആഗ്രഹിച്ച പോയി. ഇങ്ങോട്ട് വണ്ടി കയറ്റാൻ പറ്റുമോ?
ഇതിൽ ഈ ലൈല മജ്നു എന്ന് പറയുമ്പം അത് നട്ട്സ് ആൻഡ് ഡേറ്റ്സ്, അതിൻ്റെ ഒരു ഫ്യൂഷനാണ് വരുന്നത്.
നട്ട്സും ഡേറ്റ്സും കൂടെ.
ഡേറ്റ്സ് ആൻഡ് നട്ട്സ്, അത് ഷേക്കാണ് വരുന്നത്.
ഇത് ഷേക്കാണോ ഡ്രിങ്ക്സ് ആണോ? ഷേക്ക്.
പിന്നെ വരുന്ന ബൂസ്റ്റ് കരിക്ക്, അത് കരിക്കിനകത്തോട്ട് ബൂസ്റ്റ് ബ്ലെൻഡ് ചെയ്തെടുത്ത് അടിക്കുന്ന ഒരു ഷേക്കാണ്. പിന്നെ കണ്ണൂർ കോക്ടെയിൽ. കണ്ണൂർ കോക്ടെയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഫ്രൂട്ട്സിൻ്റെ തന്നെ ഫ്യൂഷനാണ് വരുന്നത്. പപ്പായ, ക്യാരറ്റ്, അനാറ്, അതുപോലുള്ള ഫ്രൂട്ട്സാണ് ഇതിനകത്ത് വരുന്നത്.
ഈ ബൂസ്റ്റ് കരിക്ക് കൊടുത്താലോ? അങ്ങനെ ഒരെണ്ണം എടുത്താൽ പോരെ? അത് ബൂസ്റ്റ് കരിക്ക് ഒരെണ്ണം എടുത്തോ.
ഉം.
ഓക്കെ, പിന്നെ അസാഡ സ്ട്രോ, അത് നമ്മുടെ ഇവിടുത്തെ ഷെഫിൻ്റെ തന്നെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമാണ്.
ആ
അതിൻ്റെ എന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഷെഫിൻ്റെ ഒരു ഫിഫ്റ്റി സീക്രട്ട് ഐറ്റംസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ഫ്രൈ ചിക്കൻ ഉണ്ടോ?
ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ നമുക്ക് വരുന്നുണ്ട്. ഫ്രൈഡ് ചിക്കൻ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ കോംബോ ആയിട്ട് വരുന്നുണ്ട്, സിംഗിളായിട്ട് വരുന്നുണ്ട്.
ആ തീ ആ തീ
ഞാൻ പാലല്ലേ സാറേ, വന്നിട്ട് വിളിച്ചോളാം. ഞാനൊരു ഒന്നര മണിക്കൂർ എടുക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നല്ലതാണോ?
സൂപ്പ് പൊളി പൊളി. ഒരെണ്ണം ഞാൻ മേടിക്കുന്നുണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്.
ചേച്ചാ, മട്ടൺ സൂപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പർ. ഞാനും ഒരെണ്ണം കൂടെ ഫുഡ് കഴിച്ചാൽ.
നിനക്ക് തരത്തില്ല. നീ വിളിച്ചോ, വിളിച്ചോ.
ചേച്ചമ്മ അവിടെ പോയി നിന്നോ.
കട്ട് ചെയ്ത് പീസൊക്കെ പറ്റുന്നു അല്ലേ?
ആ, കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത് തരാം.
ആ ആ വണ്ടി
ചേട്ടാ, ചൂടുണ്ടോ?
ചൂടുണ്ട്, ചെറിയ ചൂട്.
അത്
ആ, നീ എടുത്തോ.
ഒരു കഴിച്ചോ?
കഴിക്കുന്ന എടുക്കണോ? കഴിക്കുന്ന എടുക്കണോ? കിട്ടിയോ?
മനസ്സിലായി, ഈ സംഭവം മനസ്സിലായി. പക്ഷെ ഇവിടുത്തെ സാഹചര്യം മോശം അതല്ലേ അംഗീകരിക്കുന്നത്.
പക്ഷേ അതിന്
ഫുഡ് കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
എങ്ങനെയാടാ ഇങ്ങനെ പറയുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് കൊള്ളായിരുന്നു.
സൂപ്പറായിരുന്നോ?
ആ.
എൻ്റെ വലിയ ആഗ്രഹമല്ലായിരുന്നു ഇവിടെ വന്ന് കഴിക്കണമെന്ന്.
ആ.
ഏത് കടയാ നിന്റെ?
ചിക്കപ്പൻ ചേട്ടൻ്റെ കട.
ആ, ഏത് കടയാ?
ചിക്കപ്പൻ ചേട്ടൻ്റെ കട.
കിക്കപ്പൻ ചേട്ടൻ്റെ കട.
എടാ, കിക്കപ്പൻ ചേട്ടനല്ലടാ, ഇക്കപ്പൻ ചേട്ടൻ.
നമ്മൾ എവിടെ പോകാനാ ഇറങ്ങിയത്? ശരിക്കും നമ്മൾ എവിടെ ഫുഡ് കഴിക്കാൻ പോകാനാ ഇറങ്ങിയത്?
ഷാപ്പില്.
എന്നിട്ട് എവിടെ ചെന്നു?
ചിക്കപ്പൻ ചേട്ടൻ്റെ കടയില്.
എവിടെ കഴിക്കാം. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
അപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മട്ടൺ സൂപ്പ്. മട്ടൺ സൂപ്പ് അടിപൊളിയായിരുന്നു. ചിക്കൻ നൈസായിരുന്നു. ഫ്രൈഡ് ചിക്കനും കൊള്ളായിരുന്നു. എല്ലാം കഴിച്ചപ്പോൾ അപ്പയ്ക്കാണെങ്കിൽ പൊതുവെ ഇങ്ങനെ ചിക്കൻ ഒന്നും അധികം കഴിക്കാൻ ഇഷ്ടമുള്ളതല്ല, പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. മട്ടൺ സൂപ്പ് സ്റ്റാർട്ടർ തൊട്ട് അടിപൊളിയായിരുന്നു.
അപ്പോൾ ഓക്കെ ചേച്ചാ, എല്ലാവരോടും ടാറ്റ പറ.
ഓക്കെ ഓക്കെ ഗൈസ്, ടാറ്റാ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. Tata guys. Hello guys, vlog ഇവിടെ അവസാനിക്കുവാണ്. ടാറ്റാ. ലൈക്ക് എല്ലാവരും ചെയ്യണേ.